നമസ്കാരം. നമ്മൾ വിമാനത്തിൽ പൊതുവെ യാത്ര ചെയ്യാൻ തീരുമാനിക്കുന്നത് എന്തെങ്കിലും അത്യാവശ്യമുള്ള കാര്യം കണക്കിലെടുത്തായിരിക്കും. എന്നാൽ ഒപ്പം യാത്രക്കാരായി എത്തുന്ന വ്യക്തികൾ വരുത്തി വയ്ക്കുന്ന കുഴപ്പങ്ങൾ കാരണം പലപ്പോഴും മണിക്കൂറുകൾ വൈകിയായിരിക്കും നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ നിരന്തരമായി പല രാജ്യങ്ങളിൽ നിന്നും പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് വിമാനയാത്രക്കാർ പലപ്പോഴും പ്രശ്നക്കാരായി മാറുകയും വിമാനം മറ്റെവിടെയെങ്കിലും അടിയന്തരമായി നിലത്തിറക്കേണ്ടി വരികയും അങ്ങനെ മണിക്കൂറുകളോളം പിന്നീട് തങ്ങൾക്ക് നഷ്ടമാവുകയും ചെയ്തതിൻ്റെ എത്രയോ കഥകളാണ് ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ വരുന്നത്. നമ്മുടെ രാജ്യത്തുമൊക്കെ ഇത് സംഭവിക്കാറുണ്ട്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന സംഭവം അമേരിക്കയിലാണ്. അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിലെ ന്യൂ വാർക്കിലേക്ക് പോയ ഒരു വിമാനം പറന്നുയർന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഒരു യാത്രക്കാരൻ ചാടി എണീറ്റ് വല്ലാതെ ബഹളം വയ്ക്കാൻ തുടങ്ങി. ഇയാൾ മുഖത്ത് ഏതാണ്ട് പതിനഞ്ചോളം മാസ്കുകൾ ധരിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ലൈംഗിക ന്യൂനപക്ഷമായ ഒരു സംഘം ആളുകൾ തനിക്ക് ക്യാൻസർ തന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ വല്ലാതെ ബഹളം വയ്ക്കാൻ തുടങ്ങി. അവർ തന്നെ വിടാതെ പിന്തുടരുന്നതായും തന്നെ പീഡിപ്പിക്കുന്നതായും ഒക്കെ തന്നെ ഇയാൾ ഉറക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. മാത്രമല്ല, ട്രംപ് ഇപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുകയാണ് എന്നുമൊക്കെ ഇയാൾ വല്ലാതെ കൂക്കി വിളിക്കുന്നുണ്ടായിരുന്നു. ആ ഈ വിമാനത്തിലെ യാത്രക്കാരെല്ലാവരും തന്നെ ആകെ അവർ സംഭ്രാന്തരായി. കാരണം ഇയാൾ വളരെ വിചിത്രമായ രീതിയിലുള്ള വേഷവിധാനങ്ങൾ ധരിച്ച് പതിനഞ്ച് മാസ്ക് മുഖത്ത് ധരിച്ചുകൊണ്ട് വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ബഹളം കൂടി വയ്ക്കുമ്പോൾ യാത്രക്കാർ ഇയാൾ വല്ല മാനസിക രോഗിയോ മറ്റോ ആണോ, എന്തെങ്കിലും പ്രശ്നമുള്ള ആളാണോ എന്ന് പറഞ്ഞ് സ്വാഭാവികമായും വല്ലാതെ ഭയക്കാൻ തുടങ്ങി. അതിനിടയിൽ ഇയാൾ പെട്ടെന്ന് വിമാനം താഴേക്ക് പതിക്കുന്നേ എന്ന് പറഞ്ഞ് വീണ്ടും നിലവിളിക്കാൻ തുടങ്ങി. അപ്പോൾ യാത്രക്കാർ ശരിക്കും വല്ലാതെ ഭയപ്പെട്ടു തുടങ്ങി. ഇതെന്തോ പ്രശ്നമാണ് എന്നവർക്ക് മനസ്സിലായി. അങ്ങനെ വിമാനത്തിലെ യാത്രക്കാർ അടുത്തുള്ള വിമാനത്താവളമായ ചിക്കാഗോയിലേക്ക് അടിയന്തരമായി ഈ വിമാനം നിലത്തിറക്കേണ്ടി വന്നു. വിമാനം നിലത്തിറക്കിയതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ പോലീസ് വിമാനത്തിനുള്ളിലേക്ക് എത്തി ഇയാളെ വിലങ്ങ് വെച്ച് പിടികൂടിക്കൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഏത് സന്ദർഭത്തിലാണ് ഇയാൾ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കിയതെന്ന് ഇനിയും ആർക്കും അറിയില്ല. ഇയാളുടെ പേരോ മറ്റ് വിവരങ്ങളൊന്നും തന്നെ ഇനിയും പുറത്തു വിട്ടിട്ടുമില്ല. ഏതായാലും ഈ വിമാനത്തിലെ യാത്രക്കാർക്ക് പിന്നെ സംഭവിച്ചത്, അവർ എത്രയോ നേരം വിമാനത്തിനുള്ളിൽ തന്നെ തുടരേണ്ടി വന്നു. കാരണം പോലീസ് എത്തി ആ യാത്രക്കാരുടെയൊക്കെ മൊഴിയെടുക്കുന്നുണ്ടായിരുന്നു, എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ഇവാൻസ് എന്ന് പറയുന്ന ഒരു യാത്രക്കാരൻ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്, താൻ ഇയാളുടെ നേരെ എതിർ ദിശയിലുള്ള സീറ്റിലാണ് ഇരിക്കുകയായിരുന്നത്. വിമാനം പറന്നുയർന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ഇയാൾ എണീറ്റ് നിന്ന് ബഹളം വയ്ക്കാൻ ആരംഭിച്ചു എന്നാണ്. അപ്പോൾ എന്തോ അപകടകരമായ കാര്യമാണ് സംഭവിക്കുന്നതെന്ന് കരുതി വിമാനത്തിലെ യാത്രക്കാരെല്ലാവരും തന്നെ വല്ലാതെ ഭയപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് വിമാനം അടിയന്തരമായി നിലത്തിറക്കേണ്ടി വന്നതും പിന്നീട് ഇയാളെ പോലീസ് പിടികൂടിക്കൊണ്ട് പോയതും. ഇയാൾക്ക് ഒരുപക്ഷെ എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുള്ള ആളാണോ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതോ ഇയാൾ ശരിക്കും ഒരു ക്യാൻസർ ബാധിതനാണോ, തനിക്ക് ഈ തനിക്ക് ലൈംഗിക ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരു സംഘം ആളുകൾ ചേർന്ന് റേഡിയേഷൻ നടത്തിയെന്നൊക്കെ ഇയാൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാൾ എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുള്ള ഒരാളായിരിക്കാം എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. കഴിഞ്ഞ മാസം അമേരിക്കയിൽ ഫ്രോണ്ടിയർ എയർലൈൻസ് വിമാനത്തിൽ ഒരു യാത്രക്കാരി മദ്യപിച്ച് സമനില തെറ്റിയതിനു ശേഷം വിമാനം പൊട്ടിത്തെറിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ബഹളം വെച്ചതിനെ തുടർന്ന് ആ വിമാനം അടിയന്തരമായി നിലത്തിറക്കേണ്ടി വന്നു.
ഒടുവിൽ പോലീസ് എത്തി ഈ സ്ത്രീയെ പുറത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ച സമയത്ത് അവർ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ കയ്യേറ്റ ശ്രമവും നടത്തിയിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് പലരും മദ്യപിച്ച് അവശ നിലയിൽ വിമാനത്തിൽ കയറുന്നു, അതുപോലെ സമനില തെറ്റിയ ചില ആളുകൾ വിമാനത്തിൽ യാത്ര ചെയ്യുകയും മറ്റുള്ള യാത്രക്കാർക്കെല്ലാം തന്നെ വലിയൊരു തോതിലുള്ള ഭീഷണിയായി മാറുകയും ചെയ്യുന്നു എന്നാണ്.